അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അബൂബക്കർ അൽ ജസ്സാസ് റഹിമഹുല്ല അദ്ദേഹത്തെ സംബന്ധിച്ച് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം മുഅ്തസിലിയാണോ, അദ്ദേഹം സലഫിയാണോ, സലഫി അല്ലേ, സല അഹ്ലുസുന്നയുടെ ആളാണോ അല്ലേ എന്നുള്ള എന്നൊക്കെയുള്ള രൂപത്തിലുള്ള ആളുകളുടെ സംശയങ്ങൾ. നമുക്ക് പറയാനുള്ളത്, ഇപ്പം ചില ആളുകൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞിട്ടുള്ള പൂർവ്വസൂരികളായ തങ്ങളുടെ ജീവിതം ദീന് പഠിക്കാനും ദീന് പ്രചരിപ്പിക്കുവാനും ഒഴിഞ്ഞു വെച്ചിട്ടുള്ള മഹാരഥന്മാരായ ആളുകളെപ്പോലും ഒരു കാരണത്താൽ, അതായത് തങ്ങളുടെ നിലപാടുകൾക്കെതിരെ പറഞ്ഞു എന്നുള്ള നിലക്ക് അവർ അവർ മുഅ്തസിലിയാക്കളാകുന്നു, അവർ അഖ്ലാനികളാകുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം ചില ആളുകൾക്കുണ്ട്. ആ കൂട്ടത്തിൽ ഏറെ വിമർശിക്കപ്പെട്ട ആളാണ് മഹാനായ അബൂബക്കർ അൽ ജസ്സാസ്. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് ഇവർ പല ആരോപണങ്ങളും ഉന്നയിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് ലോകപ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നെന്താ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് മനസ്സിലാക്കുക, അദ്ദേഹം ഹിജ്റ മുന്നൂറ്റി അഞ്ചിൽ ജനിക്കുകയും മുന്നൂറ്റി എഴുപതുകളിൽ മരണപ്പെടുകയും ചെയ്തിട്ടുള്ള മഹാനായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് നിരവധി ഗ്രന്ഥങ്ങളുണ്ട് എന്ന് നമ്മൾ അറിയുക. ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് അഹ്കാമുൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഉസൂലുൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ ജവാബാത്തുൽ മസായിൽ എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥമുണ്ട്. ഷറഹുൽ അസ്മാഇൽ ഹുസ്ന എന്ന് പറഞ്ഞ് മറ്റൊരു ഗ്രന്ഥമുണ്ട്. അതുപോലെ തന്നെ ഷറഹ് മുഖ്തസർ അൽ ഖർഹ് ഖർഹ് എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥമുണ്ട്. ഒട്ടേറെ ഗ്രന്ഥങ്ങളുടെ ഷറഹുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഷറഹുൽ ജാമിഉൽ കബീർ, ഷറഹുൽ ജാമിഉ സഗീർ, ഷറഹുൽ മനാസിക്, ഷറഹു മുഖ്തസറുൽ ഫിഖ്ഹ്, ഷറഹു ആസാറു തഹാവി, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള മഹാരഥനായ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. ഇനി നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് മുൻകാല പണ്ഡിതന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം മുഅ്തസിലിയാണോ, അദ്ദേഹം അഹ്ലുസുന്നക്ക് പുറത്താണോ എന്ന് എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോ അബൂബക്കർ അൽ ജസ്സാസ് മിൻ അകാബിരിൽ ഹനഫിയ്യ ഇലൈഹി ഇൻതഹത് റിആസത്തുൽ ഇൽമി ഫീ സമാനിഹി ഫീ മദ്ഹബി അബി അബി ഹനീഫ. അബൂബക്കർ അൽ ജസ്സാസ് മിൻ അകാബിരിൽ ഹനഫിയ്യ ഇലൈഹി ഇൻതഹത് റിആസത്തുൽ ഇൽമി ഫീ സമാനിഹി ഫീ മദ്ഹബി അബി ഹനീഫ.
അതായത് അബൂബക്കർ അൽ ജസ്സാസ് എന്ന് പറഞ്ഞാൽ ഹനഫി മദ്ഹബിലെ മിൻ അകാബിരിൽ ഹനഫിയ, ഹനഫി മദ്ഹബിലെ ഏറ്റവും മഹാപണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളാകുന്നു. ഇലൈഹി ഇൻതഹത് റിആസത്തുൽ ഇൽം, വിജ്ഞാനത്തിന്റെ നേതൃത്വം അദ്ദേഹത്തിലേക്ക് പ്രാപിച്ചു. ഫി സമാനിഹി ഫി മദ്ഹബി അബി ഹനീഫ, അബൂ ഹനീഫയുടെ മദ്ഹബില് അദ്ദേഹത്തിൻ്റെ ഈ ജസ്സാസിൻ്റെ കാലഘട്ടത്തിൽ ഈ ഹനഫി മദ്ഹബിലെ ഏറ്റവും സമുന്നത പണ്ഡിതനായിട്ട് അദ്ദേഹം മാറി എന്നാണ് പറയുന്നത്. ഇത് താരീഖു ബാഗ്ദാദ് എന്ന് പറയുന്ന ഗ്രന്ഥം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കാര്യം അസറു ഇലലുൽ ഹദീസ് ഫി ഇഖ്തിലാഫിൽ ഫുഖഹ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ, ഈ അബൂബക്കർ അൽ ജസ്സാസ് എന്ന് പറയുന്ന വ്യക്തി ഹുവ അഹ്മദ് ബിൻ അലി അർ-റാസി അൽ ഇസ്ഫിറായിനി അൽ ഹാഫിളു സാഹിദു സബതു അബൂബക്കർ അൽ ജസ്സാസ് ഇൻതഹത് ഇലൈഹി റിആസത്തുൽ ഹനഫിയ്യ ഫി ബാഗ്ദാദ്. അബൂബക്കർ അൽ ജസ്സാസ് എന്ന് പറഞ്ഞാൽ അഹ്മദ് ബിൻ അലി അർ-റാസി അൽ ഇസ്ഫിറായിനി എന്ന് പറയുന്ന മഹാനാണ്. അദ്ദേഹം അൽ ഹാഫിള് അസ്സാഹിദ് അസ്സബത്ത് എന്ന് പറഞ്ഞാൽ ഹാഫിളായിരുന്നു അദ്ദേഹം. അസ്സാഹിദ് അദ്ദേഹം ഐഹിക വിരക്തിയുള്ള ലാളിത്യവും ഭൗതിക വിരക്തിയും കാണിക്കുന്ന വ്യക്തിയായിരുന്നു, സാഹിദായിരുന്നു എന്നർത്ഥം. അസബത്ത് വളരെ സത്യസന്ധനും വിശ്വസ്തനും നീതിമാനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇൻതഹത്ത് ഇലൈഹി റിആസത്തുൽ ഹനഫി ഫി ബാഗ്ദാദ്, ബാഗ്ദാദിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഹനഫി മദ്ഹബിന്റെ നേതൃത്വം അദ്ദേഹത്തിലേക്ക് വന്നു ചേർന്നു. അദ്ദേഹത്തിന്റെ ആസാറുകളിൽപ്പെട്ട അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രമുഖ സ്ഥാനത്തുള്ളത് അഹ്കാമുൽ ഖുർആൻ, അതുപോലെ കിതാബുൻ ഫി ഉസുൽ ഫിഖ് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളാകുന്നു. ഇക്കാര്യം സിയറു അഅലാമുൻ നുബല എന്ന് പറയുന്ന ഗ്രന്ഥം, അതുപോലെ കഷ്ഫുൽ ദുനൂൻ എന്ന് പറയുന്ന ഗ്രന്ഥം, അൽ അഅലാം എന്ന് പറയുന്ന ഗ്രന്ഥം, ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുക. അതല്ലാതെ ഏതെങ്കിലും അഭിനവ സലഫിസത്തിന്റെ പേരിൽ നടക്കുന്ന ആളുകൾ അബൂബക്കർ ജസ്സാസ് അല്ലേ, അദ്ദേഹം മുഅ്തസിലിയല്ലേ, അദ്ദേഹം അക്കലാനിയല്ലേ, അദ്ദേഹം വ്യതിയാനം സംഭവിച്ച ആളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തോട്ടിലെറിയേണ്ടതില്ല. ഇവർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് കണ്ടാൽ അദ്ദേഹം ഇങ്ങനെ നാട്ടില് ചായക്കടയുടെ തിണ്ണയിൽ ബീഡി വലിച്ചിരിക്കുന്ന ഏതോ ഒരു കാക്ക എന്നുള്ളതാ. അങ്ങനെയല്ല, മഹാനായ അബൂബക്കർ അൽ ജസ്സാസ് അദ്ദേഹത്തെക്കുറിച്ച് സി മൂന്ന് ഗ്രന്ഥങ്ങൾ ഞാനിവിടെ വായിക്കുകയുണ്ടായി. ഈ തൊട്ടു മുമ്പ് ആ അത്ര സിയറു അലാമുൻ നുബല പോലെയുള്ള ലോകപ്രസിദ്ധമായ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത് നമ്മൾ കേൾക്കുകയുണ്ടായി. ഇനി നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഖാലൽ ഫഖീഹുൽ ഹനഫി അബൂബക്കർ അൽ ജസ്വാസ് എന്നുള്ളതാ. അൽ ഇമാമത്തുൽ ഉലുമ ഇൻ the അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താ? അൽ ഫഖീഹുൽ ഹനഫി, ഹനഫിയായിട്ടുള്ള ഹനഫി മദ്ഹബുകാരനായിട്ടുള്ള ഫക്കീഹ്, ഫക്കീഹ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മതം ഗ്രഹിച്ച വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ ആണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു ഗ്രന്ഥത്തിൽ മറ്റൊരു ഗ്രന്ഥം മൗസൂഅത്തുർ റദ്ദ് അലൽ മദാഹിബിൽ ഫിക്രിയ്യത്തിൽ മുആസറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താ? അബൂബക്കർ അൽ ജസ്സാസ് മിൻ അഇമ്മത്തിൽ ഹനഫിയ്യ, ഹനഫി മദ്ഹബിലെ ഇമാമുമാരിൽപ്പെട്ട ആളായിരുന്നു. അപ്പൊ ഈ പണ്ഡിതന്മാരൊക്കെ പറയുന്നത് എന്താ? ഇദ്ദേഹം ഹനഫി മദ്ഹബിലെ ഇമാമാണ്, അതിലെ കിബാറിൽപ്പെട്ട ആളായിരുന്നു, അദ്ദേഹം ഫക്കീഹായിരുന്നു, അദ്ദേഹം മുഫസ്സിറായിരുന്നു എന്നൊക്കെയാണ്. ഇവര് നമ്മുടെ ഈ ചില ആളുകൾ പറയുന്നതോ അദ്ദേഹം മുഅ്തസിലിയാണ്, അദ്ദേഹം വ്യതിയാനം സംഭവിച്ചയാളാണ് എന്നുള്ളതാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, അദ്ദേഹം അബൂബക്കർ അൽ ജസ്സാസിനെ കുറിച്ച് പറയുന്നത് എന്താ? ഖാലൽ ഇമാം ഖാലൽ ഇമാം അബൂബക്കർ അൽ ജസ്സാസ് റഹിമഹുല്ലാഹു തആല. കണ്ടോ, അദ്ദേഹത്തെക്കുറിച്ച് അൽ ഇമാം അബൂബക്കർ അൽ ജസ്സാസ് എന്ന് പറയുക മാത്രമല്ല, റഹിമഹുല്ലാഹു തആല ഇമാം എന്ന് വിശേഷിപ്പിച്ചു. റഹിമഹുല്ലാഹു തആല, അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇതേത് ഗ്രന്ഥത്തിലാ? ഫത്ഹുൽ അലിയിൽ ഹമീദ് ഫി ശർഹി കിതാബി മുഫീദിൽ മുസ്തഫീദ് ഫി കുഫ്രി താരിഖി തൗഹീദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണിതുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു ഗ്രന്ഥത്തിൽ എന്താ രേഖപ്പെടുത്തിയിട്ടുള്ളത്? അൽ ഇമാമുൽ കബീർ അബൂബക്കർ അൽ ജസ്സാസ് അഹ്മദ് ബിൻ അലി അർ-റാസി എന്നാണ്. അൽ ഇമാമുൽ കബീർ അബൂബക്കർ അൽ ജസ്സാസ് എന്ന അബൂബക്കർ ജസ്സാസ് എന്ന് പറഞ്ഞാൽ ഇമാമുൽ കബീർ, വലിയ ഇമാമാണ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹാഷിയത്തു റദ്ദുൽ മുഖ്താർ അല ദുർറുൽ മുഖ്താർ ശറഹു തൻവീറുൽ അബ്സാർ ഫിഖ്ഹ് അബു അനി ഹനീഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഇത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതോടൊപ്പം തന്നെ മറ്റൊരു ഗ്രന്ഥത്തിലും ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്, വഹുവൽ ഇമാമുൽ കബീർ അബൂബക്കർ അൽ ജസ്സാസ് ശറഹു ഫത്ഹുൽ ഖദീർ പരിശോധിച്ചു നോക്കുക. ഇനി ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥം നിങ്ങൾ നോക്കൂ. മറ്റൊരു ഗ്രന്ഥത്തിൽ അത്തവീലു ബൈന ലവാബിത്തിൽ ഉസൂലിയീൻ വഖിറാഅത്തിൽ മുആസിരീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അൽ ജസ്സാസു ഹുജ്ജത്തുൽ islam Abu Bakr Ahmad bin Ali Arrazi എന്നാ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹുജ്ജത്തുൽ islam എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടും ഈ നാട്ടിലെ ആളുകൾ, ഈ നാട്ടിലെ മുറിമൊല്ലമാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം വഴിപിഴച്ചവനാണ്, മുഅ്തസിലിയാണ്, തള്ളേണ്ടവനാണ്, സ്വീകരിക്കേണ്ടവനല്ല എന്നുള്ളതാണ്. അവരോട് നമുക്ക് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അബൂബക്കർ അൽ ജസ്സാസിനെ നമ്മൾ സ്വീകരിക്കുന്നത് അദ്ദേഹം വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും തത്വങ്ങൾക്ക് അനുകൂലമായി പറഞ്ഞ ചില സംഗതികളുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.